എയർപോർട്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശ്രദ്ധ വേണമെന്ന് ഇസ്രായേലി ഗവൺമെൻറ് അധികാരികളോട് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ആകാശത്ത് വെച്ച് ഒരു മിസൈൽ തകർക്കാൻ വേണ്ടി സാധിച്ചു എന്ന് ഇസ്രായേലിന്റെ റിപ്പോർട്ട് ഉണ്ട് എങ്കിൽ പോലും, എന്നാൽ രണ്ട് മിസൈലുകളും ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമണം നടത്തി എന്നാണ് മറ്റൊരു റിപ്പോർട്ടിനകത്ത് കാണുന്നത്. എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബെൻഗൂരിയൻ എയർപോർട്ട് താൽക്കാലികമായിട്ട് അടച്ചു എന്നുള്ളതും ഈ അക്രമമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ശാന്തത വന്നതിന് ശേഷം തുറന്ന് പ്രവർത്തിച്ചു എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നിശ്ചലമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മറ്റു ലോക രാജ്യങ്ങൾ ഈ ഇവിടേക്കുള്ള രാജ്യത്തേക്കുള്ള ഈ ഈ കപ്പൽ ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. ഇപ്പോൾ ഇവര് ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി ആ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലിനെ സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമണം നടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു ആക്രമണം സൗദി അറേബ്യയുടെ ചെങ്കടലിൻ്റെ ഭാഗത്ത് നടത്തിയത്. അത് യമൻ്റെ അതിർത്തി പങ്കിടുന്ന പ്രദേശമല്ല. യമനിൽ നിന്ന് ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ കഴിഞ്ഞ ശേഷമാണ് ഈ പറയപ്പെട്ട സൗദി അറേബ്യയുടെ അന്താരാഷ്ട്ര പാതയോട് ചേർന്നുള്ള ഭാഗത്തെത്തുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് കപ്പലിനെ യമൻ ആക്രമിച്ചു. ഒരു കപ്പൽ അപ്പാടെ തന്നെ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കപ്പലിൽ ചെറിയ ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ കേടുപാടുകൾ സംഭവിച്ച കപ്പൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഏതെങ്കിലും ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി അത് സാധിക്കുന്നില്ല. കാരണം യാതൊരു തരത്തിലും ഈ ഈ ഒരു വിഷയത്തിൽ തങ്ങൾ ഇസ്രായേലിനെ സഹായിക്കില്ലെന്ന് സൗദി അറേബ്യ പറഞ്ഞു. സൗദി അറേബ്യയുടെ സഹായം അവിടെ അനിവാര്യമായിരിക്കുന്ന സ്ഥിതിയാണ്. കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും പ്രവർത്തികളൊക്കെ നടത്തുന്ന സമയത്ത് വീണ്ടും യമന്റെ ഭാഗത്ത് നിന്ന് അക്രമം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ കപ്പൽ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. വലിയ സാമ്പത്തിക ബാധ്യത നഷ്ടമുണ്ടാകും. അപ്പോൾ ഈ ഈ ഇപ്പൊ റൂട്ട് മാറിക്കൊണ്ട്, അതായത് മുൻപൊക്കെ ഇസ്രായേലിലേക്ക് പോകുന്ന ചെങ്കടൽ ചെങ്കടലിലൂടെ അവരുടെ അതിർത്തി പ്രദേശമായിരിക്കുന്ന ഭാഗത്തിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലായിരുന്നു ആക്രമിച്ചിരുന്നത് എങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് മാറ്റം വന്ന് സർവ്വ മേഖലയും അവരുടെ മിസൈലിന്റെ ദൂരം എത്രത്തോളം എത്തുമോ ആ എത്തുന്ന ദൂരത്തെ കണക്കാക്കിക്കൊണ്ട് അവർ ആക്രമി ആക്രമിക്കുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിന്റെ തുറമുഖവും എയർപോർട്ടും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശ്രദ്ധ വേണമെന്ന് സർക്കാർ ഇതിനു മുൻപ് തന്നെ ബന്ധപ്പെട്ട അധികാരികളോട്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ശ്രദ്ധ വേണം, സൈറൻ മുഴങ്ങുന്ന സമയത്ത് സുരക്ഷാ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള വഴിയും മാർഗങ്ങളും ഉണ്ടാക്കണം എന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഇവിടെ അക്രമം നടത്തിയതോട് കൂടിയിട്ട് യമനിൽ അക്രമം നടത്തി അവിടുത്തെ നേതാക്കന്മാരെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏറെക്കുറെ ഇസ്രായേലിന് അറിയാവുന്നതാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം ഇപ്പോൾ പന്ത്രണ്ടിലധികം ഇസ്രായേലിലെ ചാരന്മാരെ യമനിൽ പിടികൂടുകയും ആ പിടികൂടിയവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഗവൺമെന്റുമായി നേരിട്ട് കൊണ്ടുള്ള ചില രഹസ്യ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവര് കൃത്യതയോടുകൂടി അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളത് ബോധ്യമായിരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതർ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും അവരുടെ ബിൽഡിങ്ങിനെ കുറിച്ചും അവർ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അവർ അവർ താമസ താമസിക്കുന്ന റൂമിൻ്റെ നമ്പർ പോലും കൃത്യമായി ഇത് ചോർന്നു പോയിട്ടുണ്ട്. എങ്ങനെ ഇറാനിൽ വെച്ചിട്ട് മുൻപ് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനോട് തത്തുല്യമായിരിക്കുന്ന രീതിയാണ്, അതിൻ്റെ ആ തുടർച്ച തന്നെയാണ് ഇവിടെയും അവർ അവലംബിച്ചത് എന്ന് ചുരുക്കം. അതുകൊണ്ട് അത് തിരിച്ചടി അതിശക്തമായിരിക്കും. അതുകൊണ്ട് ഒരു തിരിച്ചടിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് യു എയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിരോധ സംവിധാന സിസ്റ്റത്തെ ഇസ്രായേലിലേക്ക് മാറ്റിയത്. അതിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ സ്ഥിതികളൊക്കെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വലിയ രീതിയിൽ രംഗത്തിറങ്ങുകയും സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭ സമര സമര പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുന്നേറിക്കൊണ്ട് അല്ലെങ്കിൽ അതിജീവനം നടത്തുകയും ഇസ്രായേൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്ന കാര്യത്തിൽ നൂറ് ശതമാനം പരാജയമാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. ആന്തരികമായും ബാഹ്യമായും അന്താരാഷ്ട്ര തലത്തിലും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അമേരിക്ക പിന്ന പിന്നിലുണ്ട് എങ്കിൽ പോലും ചില കാര്യത്തിലൊക്കെ അവർ പതുക്കെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലും കുറ്റപ്പെടുത്തുന്ന രീതിയിലും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്ക പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന കാര്യം വല്ലാതൊന്നും അതിജീവിക്കാനോ അതല്ലെങ്കിൽ മുന്നേറാനോ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കും എന്ന് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ സാധ്യത ഇതിന് മുൻപേ ഉണ്ടാവേണ്ടതായിരുന്നു. വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളും നീക്കുപോക്കുകളും അത്ര കൃത്യമൊന്നുമല്ല എന്ന തരത്തിലൊക്കെ ഒരു വിമർശനാത്മകമായ രീതിയിലാണ് അമേരിക്ക ഇസ്രായേലിനെ ഈ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തി. അത് ഇസ്രായേലിന് വലിയ രീതിയിൽ ആഘാതം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം മാത്രമാണ് നൂറ് ശതമാനം ഇസ്രായേലിനെ പിന്തുണക്കുന്ന എല്ലാ കാലത്തും. മുമ്പ് ബ്രിട്ടനായിരുന്നു, അവർ ഇപ്പോൾ അത് അമേരിക്കയായി മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യത്തിൽ പോലും തങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് അമേരിക്ക പോലും മാറുന്നത് എന്നത് എന്ന ഒരു പ്രയാസം ഇവർക്കുണ്ട്. യുദ്ധം ഇട്ടെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗസയിൽ നിന്ന് തിരിച്ചു പോരാൻ വേണ്ടി സൈനികരെ തിരിച്ചു വിളിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഭരണ സംവിധാനം താഴെ വീഴും. പിന്നീട് നിലനിൽപ്പ് പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിൽ നിലനിൽപ്പ് പോലും പ്രയാസമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം അവർക്കറിയാവുന്നതാണ്. അതോടൊപ്പം രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സർക്കാർ വീണ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യും, ജയിലടക്കും, അങ്ങനത്തെ സ്ഥിതി വേറെയും വരും. അപ്പോൾ ഒരു മേഖലയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ മുന്നേറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രയാസത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് തന്നെയാണ് മണ്ടത്തരമായി പോയി യമന് നേരെയുള്ള ആക്രമണം എന്ന അഭിപ്രായം അവരുടെ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഇസ്ര ഇറാനെ ആക്രമിച്ചതും സമാനമായ രീതിയിൽ ഈ ഹൂത്തികളെ അല്ലെങ്കിൽ യമനെ നേരെ ആക്രമണം നടത്തിയതും രണ്ട് മണ്ടത്തരമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്തതോടുകൂടി നമ്മൾ ശത്രുവിനെ ക്ഷണിക്കുകയാണ്, ഒരു ക്ഷണക്കത്ത് പോലെ വിളിച്ചു വരുത്തുന്ന രീതിയിലാണ്. നമ്മുടെ കൈവശത്തിലാണെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാന കാര്യങ്ങളില്ല. അതിപ്പോൾ യു എയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടിയെന്നല്ലാതെ വേറെ രാജ്യം തന്നോളണമെന്നില്ല. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവും. ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റാത്ത വിധം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യം പോകുന്നു എന്നൊരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ജനങ്ങൾ പോലും തങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ യമന്റെ ആക്രമണത്തെ വിലയിരുത്തുന്നത്.